ഞാനിന്ന് തലയിൽ തേക്കാനുള്ള എണ്ണയാണ് കാച്ചണത്. ഇതിന്റെ സാധനങ്ങളെല്ലാം അടിച്ചു പോയി, അത് ഞാൻ കാണിച്ചില്ല. എന്തൊക്കെയാണ് ഇതിലിട്ടതെന്ന് പറയാം. വെളിച്ചെണ്ണ, ഇതിൽ നമ്മൾ അടിച്ച് അതിന്റെ ചേർത്തേക്കണത് ഉലുവ, കറിവേപ്പില, തുളസിയില, നവരയില, ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം, ജീരകം, കുരുമുളക് പൊടി, നെല്ലിക്ക. ഇത്രയാണ് നമ്മൾ ഇതിൽ ചേർത്തേക്കുന്നത്. അല്ലാതെ ചേർക്കുന്ന പിന്നെ ചെമ്പരത്തിപ്പൂ ചേർക്കണം. അതിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് കൊച്ചു മക്കൾക്ക് വേണ്ടി ജലദോഷങ്ങളും ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി, തലവേദനയും ജലദോഷം വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് നമ്മൾ കാച്ചുന്നത്. സ്ഥിരം ഞങ്ങൾ കാച്ചണതാണ്. മുടിയും വളരും. അത് ആ എണ്ണയാണ് ഞാനിപ്പം കാച്ചിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ല കാച്ചി നല്ല പരുവത്തിനായി എടുത്ത് കുറച്ച് കൂടുതൽ കാച്ചിയാൽ, കാച്ചുമ്പം കുറച്ച് കൂടുതൽ കാച്ചും. എടുത്ത് മറ്റതൊക്കെ കാണിക്കാൻ മറന്നു പോയതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഇപ്പോഴാണ് ഓർമ്മിച്ചത്. ഞാൻ കാച്ചണത് മാത്രമേ കാണിക്കണുള്ളൂ. ഇതാ കണ്ടോ, പച്ച കളറായിരിക്കും. നമ്മളുടെ നവരയില അല്ലെങ്കിൽ പനിക്കൂർക്ക, തുളസിയില എല്ലാം കൂടി തുളസി ഇലയും കറിവേപ്പില എല്ലാം കൂടി ചേർത്തത്, ഇലകൾ ഏറ്റവും ചേർത്തത്. പിന്നെ നമ്മൾ ഉലുവ, ചെറിയ ഉള്ളി ഒരു നാലഞ്ചെണ്ണം, പിന്നെ കുരുമുളക്, ഉലുവ, കുരുമുളക്, കുറച്ച് ജീരകം എല്ലാം കൂടിയിട്ടാണ് ഇത് കാച്ചണത്. പിന്നെ അങ്ങാടിക്കടയിൽ നിന്ന് മരുന്നുകളൊന്നും വാങ്ങിയില്ലായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ നീലാംബരിയൊക്കെ വാങ്ങുമായിരുന്നു. അതൊന്നും ഇല്ല. ഇങ്ങനെയും കാച്ചും, ഒന്നുമില്ലാതിരിക്കുമ്പോൾ ഇങ്ങനെയും കാച്ചി വയ്ക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്കൊന്നും ജലദോഷങ്ങളൊന്നും വരില്ല. വലിയവർക്കും അങ്ങനെ തന്നെ ജലദോഷമൊന്നും വരില്ല. തലവേദന അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ ഇന്ന് മാറിക്കിട്ടും. ഞങ്ങളിവിടെ നിത്യവും ഉപയോഗിക്കുന്നതാണ്. ഞങ്ങളുടെ അനുഭവമാണ് പറഞ്ഞത്, ഇതാരും പറഞ്ഞു തന്നതല്ല. ഞങ്ങളിത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് പറഞ്ഞു തന്നത്, പറയുന്നത്. ഇങ്ങനെ കാച്ചാൻ ഇഷ്ടമുള്ളവർക്ക് കാച്ചി തേക്കാം തലയിൽ.